മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 71-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. കംസായതേ ശൗരിസുതത്വമുക്ത്വാ തം തദ്വധോൽക്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശിക്ഷപണാവസാനേ ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭൂഃ. കേശിവധം കഴിഞ്ഞു. കേശി എന്നുള്ളതായിട്ടുള്ള കംസൻ്റെ വലിയ ഇഷ്ടനായിട്ടുള്ളതായിട്ടുള്ള ഒരു ഭൃത്യൻ, ആ അനുയായി, അയാളെ കൊന്നു. കുതിരയായിട്ട് വന്നതായിട്ടുള്ള ആ കേശിയെ വധിച്ചു ഭഗവാൻ എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞ് ആ കേശിയുടെ വധം കഴിഞ്ഞപ്പോഴേക്കും നാരദൻ ഇവിടെ ഭഗവാന്റെ അടുത്ത് എത്തി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നാരദൻ ഭഗവാന്റെ അടുത്ത് വരണേന് മുമ്പ് വേറൊരു പണിയും കഴിച്ചിരുന്നു, അതും കൂടിയും പറയണുണ്ട്. കംസായ തേ ശൗരിസുതത്വം ഉക്തുവാ. കംസായ കംസനോടായിക്കൊണ്ട്, കംസനായിട്ട് തേ ശൗരിസുതത്വം ഉക്തുവ, ഉക്തുവ പറഞ്ഞിട്ട് ശൗരിസുതത്വം ഉക്തുവ എന്ന് പദം മുറിക്കും. ശൗരിസുതത്വം ഉക്തുവ, ശൗരിയുടെ സുതനാണ് എന്നുള്ളതായിട്ടുള്ള വിവരം ഉക്തുവ പറഞ്ഞിട്ട്, തേ ആരാണ് ശൗരിയുടെ സുതൻ? അങ്ങ്, അങ്ങ് ശൗരിയുടെ, ശൗരി എന്ന് വെച്ചാൽ ശൂരന്റെ അപത്യം, ശൗരി വാസുദേവൻ, സോറി വസുദേവൻ, വസുദേവരുടെ പുത്രനാണ് അങ്ങ് എന്നുള്ളത് കംസനോട് പറഞ്ഞിട്ട് ആ വിവരം അറിയിച്ചു കംസനെ. കംസായ തേ ശൗരിസുതത്വം ഉക്തുവ, അങ്ങ് ശൗരിയുടെ സുതനാണ്, വസുദേവരുടെ പുത്രനാണ് എന്നുള്ള വിവരം കംസനോട് പറഞ്ഞതിന് ശേഷം തം തദ്വധോൽക്കം പ്രതിരുധ്യവാച. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കംസൻ വേഗം വസുദേവരെ കൊല്ലാൻ തുടങ്ങി. തം തദ്വധോൽക്കം, തദ്വധോൽക്കം അദ്ദേഹത്തിൻ്റെ വധത്തിൽ തൽപരനായ, അതിന് പുറപ്പെട്ടതായ, തദ്വധോൽക്കം തദ്വധം ആരുടെ വധം? അവൻ്റെ വധം, അതായത് വസുദേവരുടെ വധം, വസുദേവരുടെ പുത്രനാണ്. അപ്പൊ ആ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊക്കെ കംസനോട് നാരദര് പറയുണ്ടായി. അപ്പോൾ ആ വിവരം പറഞ്ഞപ്പോൾ വസുദേവർ തന്നെ പറ്റിച്ചില്ലേ എന്നുള്ളത് കൊണ്ട് വസുദേവരെ കൊല്ലാനായിട്ട് അങ്ങോട്ട് തുടങ്ങി കംസൻ എന്നാണ്. തദ്വധോൽക്കം, അത് അദ്ദേഹത്തിൻ്റെ വധത്തിൽ തൽപരനായ, അതിനുവേണ്ടി പുറപ്പെട്ടതായ ആ കംസനെ, തം അവനെ, കംസനെ വാചാ പ്രതിരുധ്യ വാക്കുകൊണ്ട് പ്രതിരുധ്യ തടഞ്ഞിട്ട്, പ്രതിരോധനം ചെയ്തിട്ട് തടഞ്ഞിട്ട് എന്ന അർത്ഥം. പ്രതിരുധ്യ തടഞ്ഞിട്ട്, തം വാചാ പ്രതിരുധ്യ വാചാ വാക്കുകൊണ്ട്, വാക്കുകൊണ്ട് കംസനെ പറഞ്ഞിട്ട് പറഞ്ഞ് സമാധാനിപ്പിച്ചു. കംസ വസുദേവരെ കൊന്നിട്ട് കാര്യമൊന്നുമില്ല, ഇനി KRISHNA നെയാണ് വരുത്തി കൊണ്ടുവരേണ്ടത്. അപ്പൊ അവിടെ ആളുകളെ പറഞ്ഞയച്ചതൊക്കെ അവരെയൊക്കെ കൊന്നു, ഇനിയിപ്പോ ഇവിടേക്ക് നേരിട്ട് വന്നിട്ട് ഇവിടേക്ക് വരുത്തി കൊല്ലുകയാണ് നല്ലത് എന്നുള്ള വിവരം പറഞ്ഞിട്ട് തദ്വധോൽക്കം ആ വസുദേവരെ കൊല്ലാൻ ഒരുമ്പെട്ടതായ കംസനെ വാചാ പ്രതിരുധ്യ വാക്കുകൊണ്ട് തടഞ്ഞതിന് ശേഷം നാരദൻ ഈ വിവരമൊക്കെ പറയാനായിട്ട് ഭഗവാന്റെ അടുത്തേക്കും വന്നു, ഉണ്ണികൃഷ്ണന്റെ അടുത്തേക്കും വന്നു എന്നുള്ളതാണ്. പ്രാപതേന കേശിക്ഷപണാവസാനേ, കേശിക്ഷപണാവസാനേ കേശിയുടെ ക്ഷപണത്തിന്റെ അവസാനത്തിൽ, ക്ഷപണം എന്ന് വെച്ചാൽ വധം, കേശിയെ വധിച്ചതിന് ശേഷം ആ വധത്തിന്റെ അവസാനത്തിൽ കേശിയുടെ വധം കഴിഞ്ഞപ്പോൾ പ്രാപ്തേന പ്രാപ്തനായ അങ്ങയുടെ സമീപത്തേക്ക് വന്നതായ ശ്രീനാരദേന ശ്രീനാരദ മഹർഷിയാൽ ത്വം അഭിഷ്ടുതഃ അഭൂഹു, അങ്ങ് അഭിഷ്ടുതഃ അഭൂഹു അഭിഷ്ടുതനായി തീർന്നു. അഭിഷ്ടുതോ ഭൂത്, അഭിഷ്ടുതോ ഭൂഹു അഭിഷ്ടുതനായി അഭൂഹു എന്ന മധ്യമപുരുഷനാണ്. അഭൂഹു അങ്ങ് സ്തുതിക്കപ്പെട്ടു, അഭിഷ്ടുതഃ സ്തുതിക്കപ്പെട്ടവനായി. കംസന്റെ അടുത്തുനിന്ന് നാരദൻ ദ്വാരകയിലേക്ക് വന്നിട്ട്, ഇവിടെ വന്നിട്ട്, ദ്വാരകയിലേക്കല്ല വ്രജത്തിലേക്ക് വന്നിട്ട്, വ്രജത്തിലേക്ക് വന്ന് ആ വിവരമൊക്കെ എന്നെ കംസനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, വന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരമൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞതായിട്ടുള്ള ആ നാരദൻ അങ്ങയെ സ്തുതിച്ചു എന്നാണ്. കാര്യം പറയാനായിട്ട് വന്നപ്പോൾ അങ്ങയെ സ്തുതിച്ചു. നാരദേന ത്വം അഭിഷ്ടുതഃ അഭൂഹു, നാരദനാൽ അങ്ങ് സ്തുതിക്കപ്പെട്ടു എന്ന്. കംസായ തേ ശൗരിസുതത്വം ഉക്തുവ, കംസായ കംസനോടായിട്ട് ചതുർത്ഥി വിഭക്തിയാണ്. തേ ശൗരിസുതത്വം ഉക്തുവ അങ്ങയുടെ, തേ അങ്ങയുടെ, അങ്ങയുടെ ശൗരിസുതത്വം പറഞ്ഞിട്ട്, ശൗരിസുതത്വം എന്ന് പറഞ്ഞാൽ ശൗരിയുടെ പുത്രനാണ് അങ്ങ് എന്നുള്ള വാസ്തവം കഥ ഉക്തുവ പറഞ്ഞിട്ട്, തേ ശൗരിസുതത്വം ഉക്തുവ അങ്ങ് ശൗരിയുടെ വസുദേവരുടെ പുത്രനാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് തദ്വധോൽക്കം അവനെ വധിക്കാനൊരുങ്ങിയതായ, അതായത് വസുദേവരെ വധിക്കാനൊരുമ്പെട്ടതായ തം അവനെ കംസനെ വാചാ പ്രതിരുദ്ധ്യ വാക്കുകൊണ്ട് തടഞ്ഞിട്ട് പ്രാപ്തേ തടഞ്ഞതിന് ശേഷം നാരദര് ഇവിടേക്ക് വന്നു, വ്രജത്തിലേക്ക് വന്നു. പ്രാപ്തേന എത്തിച്ചേർന്നതായ ശ്രീനാരദേന ശ്രീനാരദ മഹർഷിയാൽ ത്വം അഭിഷ്ടുത അഭൂഹു അങ്ങ് സ്തുതിക്കപ്പെട്ടു. എപ്പോഴാണ് അതുണ്ടായത്? കേശിക്ഷപണാവസാനേ, കേശി എന്നുള്ളതായിട്ടുള്ള അസുരന്റെ വധം, ക്ഷപണം വധം, ആ കേശിയുടെ വധത്തിന്റെ അവസാനത്തിൽ, കേശിയുടെ വധം കഴിഞ്ഞതിന് ശേഷം ഈ നാരദൻ വ്രജത്തിൽ വന്ന് അങ്ങയോട് ആ വിവരങ്ങളൊക്കെ പറഞ്ഞു, അങ്ങയെ സ്തുതിച്ച് ആ വിവരങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. ഇനി കദാപി ഗോപൈഃ സഹ കാനനാന്തേ നിലായന ക്രീഡനലോലുപം ത്വം മയാത്മജ പ്രാപ ദുരന്തമായോ വ്യോമാഭിധോ വ്യോമചരോപരോധീ. ഇത് അതിൻ്റെ മുമ്പേ ഉണ്ടായിട്ടുള്ളതാണ്, ഈ കേശിവധത്തിൻ്റെ മുമ്പേ ഉണ്ടായിട്ടുള്ളതാണ് ഈ വ്യോമൻ എന്നുള്ളതായിട്ടുള്ള അസുരനെ വധിക്കണത്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് എന്നേ ഉള്ളൂ. അപ്പൊ കദാപി ഒരിക്കൽ, അതിൻ്റെ മുമ്പേ ഉണ്ടായി എന്നുള്ളതാണ് പറയണത്. കദാപി ഒരിക്കൽ ഗോപൈഹി സഹ ഗോപന്മാരോടൊപ്പം, മറ്റു ഗോപന്മാരോടൊപ്പം കാനനാന്തേ കാനനത്തിൽ കാട്ടിനുള്ളിൽ നിലായന ക്രീഡന ലോലുപം ത്വം, നിലായന ക്രീഡന ലോലുപം, നിലായന ക്രീഡയിൽ, നിലായനം എന്ന് വെച്ചാൽ ഒളിപ്പിക്കലും പിടിക്കലും ഒക്കെ ആയിട്ട് ഒളിച്ചുകളി എന്ന് തന്നെ പറയാം. നിലായന ക്രീഡനം, ആ നിലായനം എന്നുള്ളതായിട്ടുള്ള ആ ക്രീഡ ഭാഗവതത്തിൽ അവിടെ കള്ളനും പോലീസുമായിട്ട് കളിക്കണു എന്നുള്ളതാണ് പറഞ്ഞത്. കള്ളനായിട്ട് കക്കുക, അത് കഴിഞ്ഞാൽ പോലീസുകാർ നിന്ന് പിടിക്കുക, അങ്ങനെ രണ്ട് സെറ്റായിട്ട് കള്ളൻ പോലീസും കളിക്കുക എന്നുള്ളതാണ് അവിടെ പറയുന്നത്. നിലായന ക്രീഡന ലോലുപം ത്വം, ആ അങ്ങനെയുള്ള പായ കളിക്കുന്നതിൽ ലോലുപനായിരുന്ന തൽപരനായിരുന്ന അങ്ങയെ നിലായന ക്രീഡന ലോലുപം, അപ്പൊ ആ ക്രീഡനത്തിനുള്ള കാലയായിട്ടുള്ളൂ, പ്രായമായിട്ടുള്ളൂ എന്നുള്ളതാണ് അവിടെ. നിലായന ക്രീഡന ലോലുപം, നിലായന ക്രീഡയിൽ ലോലുപനായിരുന്ന തൽപരനായിരുന്ന അങ്ങയെ വ്യോമ മയാത്മജ പ്രാപ ദുരന്തമായോ വ്യോമാഭിധ, വ്യോമാഭിധ മയാത്മജ പ്രാപ, അങ്ങയെ പ്രാപിച്ചു, അങ്ങയുടെ സമീപത്തെത്തി. ത്വാം പ്രാപ അങ്ങയെ പ്രാപിച്ചു, അങ്ങയുടെ സമീപത്തെത്തി. ആര്? വ്യോമാഭിധ മയാത്മജ, വ്യോമൻ എന്നു പേരായ, അഭിധ പേര് എന്നാണ്, വ്യോമാഭിധ വ്യോമൻ എന്നു പേരായ മയാത്മജ മയന്റെ പുത്രൻ, മയന്റെ പുത്രനായിട്ടുള്ള വ്യോമൻ എന്നു പേരായ അസുരൻ അങ്ങയുടെ സമീപത്ത് എത്തി എന്നാണ്. വ്യോമ മയാത്മജ പ്രാപ ദുരന്തമായ, ആ ദുരന്തമായ മായകളോടുകൂടിയ മയന്റെ അസുരന്മാരൊക്കെ ഉണ്ട് മായാവിദ്യകൾ അനവധിയുണ്ട്. അപ്പൊ അങ്ങനെ ദുരന്തമായ മായകളുള്ളതായിട്ടുള്ള അത്യധികമായിട്ടുള്ള മായകളുള്ള വ്യോമാത്മജനായ മയന്റെ പുത്രനായിട്ടുള്ള വ്യോമൻ എന്ന അസുരൻ ത്വാം പ്രാപ അങ്ങയെ പ്രാപിച്ചു, അങ്ങയുടെ സമീപത്തെത്തി എന്നാണ്. ഇനി ഒരു വിശേഷം കൂടി, വ്യോമചരോപരോധി, അതും ഈ അസുരനെ വിശേഷിപ്പിക്കണ, മയാത്മജനെ വിശേഷിപ്പിക്കുകയാണ്. വ്യോമചരോപരോധി, വ്യോമചരന്മാരെ ഉപരോധിക്കുന്നതായിട്ടുള്ള, അവരെ എതിർക്കുന്നതായ വ്യോമചരന്മാര് ദേവന്മാര്, ആകാശചാരികള്, വ്യോമത്തിൽ സഞ്ചരിക്കുന്നവര്, ആകാശത്തിൽ, വ്യോമം എന്ന് വെച്ചാൽ ആകാശം, ആകാശത്തിൽ ചരിക്കുന്നതായ ദേവന്മാരെ ഉപരോധിക്കുന്നതായിട്ടുള്ള, തടയുന്നതായിട്ടുള്ള, എതിർക്കുന്നതായിട്ടുള്ള, അതിന് കഴിവുള്ളതായിട്ടുള്ള, അത്രയ്ക്ക് കഴിവുണ്ട് എന്നുള്ള സാരാസുരനാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള അസുരനായ മയന്റെ അസുരന്മാരുടെ ശില്പിയാണ് മയൻ. ആ മയന്റെ പുത്രനായിട്ടുള്ള വ്യോമൻ എന്ന അസുരൻ അങ്ങയെ ഉപരോധിച്ചു, അങ്ങയുടെ സമീപത്ത് എത്തി. ത്വാം പ്രാപ അങ്ങയെ സമീപിച്ചു, അങ്ങയെ പ്രാപിച്ചു എന്ന്. കദാപി മറ്റൊരിക്കൽ, അതായത് അതിനു മുമ്പ് നടന്ന സംഗതിയാണ്. കദാപി ഒരിക്കൽ ഗോപൈഹി സഹ ഗോപന്മാരോടൊപ്പം കാനനാന്തേ കാനനത്തിനുള്ളിൽ കാട്ടിനുള്ളിൽ നിലായന ക്രീഡന ലോലുപം നിലായന ക്രീഡയിൽ ഒളിച്ച് കളിക്കുന്നതിൽ, അതായത് ഇവിടെ കള്ളനും പോലീസുമായിട്ട് കളിക്കുക എന്നുള്ളതാണ് പറയണത്. അങ്ങനെ കളിക്കുന്നതായിട്ടുള്ള, അതിൽ കളിക്കുന്നതിൽ തൽപരനായിരുന്നതായിട്ടുള്ള അങ്ങയെ മയാത്മജ പ്രാപ മയാത്മജൻ പ്രാപിച്ചു. എങ്ങനെയുള്ള മയാത്മജന്റെ പേരാണ് വ്യോമാഭിധ, വ്യോമൻ എന്നു പേരായ മയാത്മജൻ, മയന്റെ പുത്രനായിട്ടുള്ള അസുരൻ. ബാക്കിയൊക്കെ ആ മയാത്മജന്റെ വിശേഷണങ്ങളാണ്. എന്തൊക്കെയാണ്? ദുരന്തമായ ദുരന്തമായ മായയോടുകൂടിയ, അവസാനമില്ലാത്ത മായയോടുകൂടിയ ആ മയന്റെ പുത്രനായിട്ടുള്ള വ്യോമൻ അങ്ങയെ പ്രാപിച്ചു, അങ്ങയെ സമീപിച്ചു. ഒന്നുകൂടി വ്യോമാഭിധ വ്യോമചരോപരോധി, വ്യോമചരന്മാരെ, വ്യോമം ആകാശം എന്ന്, മറ്റത് വ്യോമൻ അസുരന്റെ പേരും വ്യോമൻ എന്ന് തന്നെയാണ്. ഇവിടെ വ്യോമം എന്നുള്ളത് ആകാശം, ആകാശത്തിൽ സഞ്ചരിക്കുന്നതായ, വ്യോമത്തിൽ സഞ്ചരിക്കുന്നതായ, ആകാശത്തിൽ സഞ്ചരിക്കുന്നതായ ദേവന്മാരെ തടയുന്നതായിട്ടുള്ള, ഉപരോധിക്കുന്നതായിട്ടുള്ള, എതിർക്കുന്നതായിട്ടുള്ള മയന്റെ പുത്രനായിട്ടുള്ള ആ വ്യോമൻ എന്ന അസുരൻ അങ്ങയെ സമീപിച്ചു. അങ്ങ് ഗോപന്മാരോടുകൂടി കളിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അങ്ങയെ സമീപിച്ചു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. കംസായ തേ തം തദ്വധോൽക്കം പ്രതിരുധ്യ വാചാ പ്രാപ്തേന കേശിക്ഷപണാവസാനേ ശ്രീനാരദേന ത്വമഭിഷ്ടുതോ ഭൂഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കംസന്നു നിൻ ശൗരി സുതത്വമോദി ശൗരീവധാൽ ഭോജനയും തടഞ്ഞു. കേശീവധം ചെയ്തരുളും ഭവാനെ ശ്രീനാരദൻ വന്നഥ വാഴ്ത്തി നിന്നു.
കദാപി ഗോപൈഃ സഹ കാനനാന്തേ നിലായന ക്രീഡനലോലുപം ത്വം മയാത്മജ പ്രാപ ദുരന്തമായോ വ്യോമാഭിധോ വ്യോമചരോപരോധീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരിക്കല ഗോപരുമായി നീയങ്ങൊളിച്ചു കണ്ടെത്തി കളിക്ക കാട്ടിൽ വ്യോമൻ സുരാരി മയപുത്രനെ പോളതീവ മായാവിയടുത്തു നിന്നെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.